കുമളി സ്പ്രിംങ്ങ് വാലി അറുപത്തിയാറാം മൈലിൽ നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. കായംകുളം സ്വദേശികളായ ആറു പേർക്ക് നിസ്സാര പരിക്കേറ്റു. മാധ്യമപ്രവർത്തകരും നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്നാണ് അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്.
വ്യാഴാഴ്ച രാവിലെ പത്തേകാലിനോടാണ് അപകടമുണ്ടാകുന്നത്. കായംകുളത്ത് നിന്ന് തേക്കടിയിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയ കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അറുപത്തിയാറാം മൈൽ വെച്ച് K S R T C ബസ്സിന് സൈഡ് കൊടുത്തപ്പോൾ നിയന്ത്രണം നഷ്ടമായി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മരത്തിൽ തട്ടിനിന്ന കാറിൽ കുടുങ്ങിയ ആളുകളെ നാട്ടുകാരും വഴിയാത്രക്കാരും മാധ്യമപ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിലൂടെ പുറത്തെടുത്തു. ഉടൻ തന്നെ കുമളി പോലീസിനെ വിവരം അറിയിച്ചു. പരിക്കുപറ്റിയവരെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
ഒരു പത്തിരുപതോടു കൂടിയാണ് ഇവിടെ ഒരു അപകടം ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഞങ്ങൾ തൊട്ടടുത്ത് കല്യാണി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടറും ആ, സംഘവും അതുപോലെ തന്നെ ട്വൻറ്റി ഫോറിൻ്റെയും ജനത്തിൻ്റെയും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. ശബ്ദം കേട്ട് നാട്ടുകാരുടെ ഒരു നിലവിളി കേട്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വരുന്നത്. വരുമ്പോൾ ഈ കാർ ഇവിടെ താഴെ മറിഞ്ഞ് കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങി. അപ്പോൾ തന്നെ ആ, മറ്റ് വാഹന യാത്രികരും വരികയും അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആളുകളും ഇറങ്ങിയാണ് ആ വാഹനത്തിലുണ്ടായിരുന്ന ആ പ്രായമായ രണ്ടുപേരെയും അതുപോലെ തന്നെ വാഹനം ഓടിച്ചിരുന്ന ആളെയും ആ ആളുടെ ഭാര്യയും രണ്ട് കുട്ടികളെയും മുകളിലേക്ക് ആ, രക്ഷാപ്രവർത്തനം നടത്തി കയറ്റുന്നത്. പിന്നെ ഉടൻ തന്നെ ആ, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ്.
റോഡിൽ സുരക്ഷാ സംവിധാനം ഇല്ലാതിരുന്നതാണ് വണ്ടി താഴ്ചയിലേക്ക് മറിയാൻ കാരണം. വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് വേണം വാഹനം ഇനി ഉയർത്താൻ. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.